സമരാഗ്നി പരിപാടിയുടെ ഭാഗമായി Pathanamthitta യിൽ നടത്താനിരുന്ന കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും സംയുക്ത വാർത്താ സമ്മേളനം അവസാന നിമിഷം ഉപേക്ഷിച്ചു. K Sudhakaran Pathanamthitta യിൽ ഉണ്ടായിരുന്നുവെങ്കിലും വി ഡി സതീശൻ വൈകിയാണ് എത്തിയത്. പ്രതിപക്ഷ നേതാവ് പറവൂരിൽ നിന്നും Pathanamthitta യിൽ എത്തിയാൽ വൈകുമെന്നതിനാലാണ് വാർത്താ സമ്മേളനം നിശ്ചയിച്ച സമയത്ത് നടത്താൻ കഴിയാതിരുന്നതെന്ന് D C C president Satheesh Kochuparambil പ്രതികരിച്ചു.
കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും സംയുക്ത വാർത്താ സമ്മേളനത്തിനായി എല്ലാ തയ്യാറെടുപ്പുകളും Pathanamthitta ഡി സി സി നടത്തിയിരുന്നു. എന്നാൽ അവസാന നിമിഷം വാർത്താ സമ്മേളനം ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവം വിവാദമായതോടെ D C C president Satheesh Kochuparambil Pathanamthitta യിലെത്തിയിരുന്ന K സുധാകരനെ കാണാനെത്തി. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഇരുമെയ്യല്ല ഒരു മെയ്യാണെന്നും സംയുക്ത വാർത്താ സമ്മേളനത്തിനേക്കാൾ ജനകീയ ചർച്ചാ സദസ്സിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു.
വാർത്താ സമ്മേളനത്തിന്റെ ആയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും അല്ലല്ലോ. വാർത്താ സമ്മേളന ടൈമിന്റെ അത് എം പി ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. അത് പതിനൊന്ന് മണി കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പം അതിനുശേഷം സമയമുണ്ടെങ്കിൽ ഈ ജനകീയ ചർച്ചാ സദസ്സിനാണ് പ്രാധാന്യം. അത് കഴിഞ്ഞതിന് ശേഷം സമയമുണ്ടെങ്കിൽ സംസാരിക്കുമെന്നാണ് അറിയുന്നത്.
ഒടുവിൽ ജനകീയ ചർച്ചാ സദസ്സിൽ പങ്കെടുക്കാൻ ഇരു വാഹനങ്ങളിലായി പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ഒന്നിച്ചെത്തി. മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഇരുവരും തയ്യാറായില്ല. സംയുക്ത വാർത്താ സമ്മേളനമുണ്ടെങ്കിൽ അറിയിക്കും എന്ന് മാത്രം വി ഡി സതീശൻ അറിയിച്ചു.
ഞങ്ങളുള്ളപ്പോൾ നിങ്ങൾ അറിയിക്കുമല്ലോ.
ജനകീയ ചർച്ചാ സദസ്സിൽ വി ഡി സതീശനും കെ സുധാകരനും വിവിധ വിഷയങ്ങളിൽ ആളുകളുമായി സംവദിച്ചു. reporter, Pathanamthitta.